നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെന്റൽ ഹെൽത്ത് വളരെ കുറവാണ് കുട്ടികൾക്ക് മനസ്സിനാരോഗ്യം ഭയങ്കര തടിയും വലിയ ഭൂത കണ്ണാടിയും ഒക്കെ ഉണ്ടാവും ആരോഗ്യം കുറവാണ് അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ എസ് എസ് എൽ സി എഴുതുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്ക് മിനിമം മാർക്ക് ജയിക്കാൻ അന്ന് ഇരുന്നൂറ്റി പത്ത് കിട്ടിപ്പോയാൽ നമ്മൾ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു നാപ്പത്തി ആറിൽ ഇടുവാങ്ങും ആറ് നമ്മൾ തന്നെ ഒന്നും പിന്നെ നാപ്പണ്ണം വിതരണം എന്തായിരുന്നു സ്കൂൾ മൊത്തം നമ്മളത് പോലെയായിരുന്നു നമ്മൾ ആഘോഷിച്ചിരുന്നത്

ചെറുപ്പത്തിലെ മനസ്സിന് ഈമാൻ എന്റെ ശക്തിയുണ്ട് അതാണ് സ്വാരീഹിങ്ങളുടെ ചരിത്രം കൊണ്ടുള്ള ഫലം